പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നു മുതൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ Carol Days Media നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ഒന്നാമത്തെ അറിയിപ്പ്, വാഹന ഉടമകൾക്ക് അവരുടെ മൊബൈൽ നമ്പർ പരിവാഹൻ വെബ്സൈറ്റിൽ ചേർക്കാൻ അവസരം വന്നിരിക്കുകയാണ്. വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റുകൾ ഡിജിറ്റൽ ആക്കുന്നതിന്റെ ഭാഗമായാണ് വാഹന ഉടമകളുടെ മൊബൈൽ നമ്പറുകൾ പരിവാഹൻ സൈറ്റിൽ ഉൾപ്പെടുത്തുന്നത്. ഇതിനായി എല്ലാ റീജിയണൽ, സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസുകളിലും ഫെബ്രുവരി 15 വരെ സ്പെഷ്യൽ ഡ്രൈവ് നടത്തുമെന്ന് അധികൃതർ അറിയിച്ചു. അതേസമയം സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്യുന്ന വാഹനങ്ങൾക്ക് മാർച്ച് 1-ാം തീയതി മുതൽ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് പ്രിന്റ് ചെയ്ത് നൽകില്ല എന്നും അറിയിച്ചിട്ടുണ്ട്. പകരം ഡിജിറ്റൽ രൂപത്തിലുള്ള RC ആയിരിക്കും നൽകുക എന്നും മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചു. നേരത്തെ തന്നെ സംസ്ഥാന സർക്കാർ ഇത് സംബന്ധിച്ച തീരുമാനം എടുത്തിരുന്നു. ഡ്രൈവിംഗ് ലൈസൻസുകളുടെ പ്രിന്റിംഗ് ഒഴിവാക്കി ഡിജിറ്റൽ രൂപത്തിൽ മാത്രം നൽകുന്ന നടപടികൾക്ക് സംസ്ഥാന മോട്ടോർ വാഹന വകുപ്പ് തുടക്കം കുറിച്ചിരുന്നു. രണ്ടാമത്തെ അറിയിപ്പ്, ബിരുദ, ബിരുദാനന്തര പ്രൊഫഷണൽ കോഴ്സുകളിൽ പഠിക്കുന്ന ന്യൂനപക്ഷ വിദ്യാർത്ഥിനികൾക്കുള്ള CH Muhammad Koya സ്കോളർഷിപ്പിന് ഇപ്പോൾ അപേക്ഷിക്കാം. ഫെബ്രുവരി 10 വരെയാണ് അപേക്ഷാ തീയതി. സർക്കാർ എയ്ഡഡ് സ്ഥാപനങ്ങളിൽ പഠിക്കുന്നവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാം. മുസ്ലിം, ക്രിസ്ത്യൻ, സിഖ്, ബുദ്ധ, ജൈന, പാഴ്സി വിഭാഗങ്ങളിലെ വിദ്യാർത്ഥിനികൾക്കാണ് സ്കോളർഷിപ്പ് ലഭിക്കുക. സ്കോളർഷിപ്പിനും ഹോസ്റ്റൽ സ്റ്റൈഫൻഡ് കൊടുക്കുന്നതിനുള്ള അപേക്ഷയാണ് സംസ്ഥാന ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് ക്ഷണിച്ചത്. ബിരുദത്തിന് പഠിക്കുന്ന വിദ്യാർത്ഥിനികൾക്ക് 5000 രൂപ വീതവും ബിരുദാനന്തര ബിരുദത്തിന് പഠിക്കുന്ന വിദ്യാർത്ഥിനികൾക്ക് 6000 രൂപ വീതവും പ്രൊഫഷണൽ കോഴ്സിന് പഠിക്കുന്ന വിദ്യാർത്ഥിനികൾക്ക് 7000 രൂപ വീതവും ഹോസ്റ്റൽ സ്റ്റൈഫൻഡ് ഇനത്തിൽ 13,000 രൂപ വീതവുമാണ് പ്രതിവർഷം സ്കോളർഷിപ്പ് നൽകുന്നത്. ഒരു വിദ്യാർത്ഥിനിക്ക് സ്കോളർഷിപ്പ് അല്ലെങ്കിൽ ഹോസ്റ്റൽ സ്റ്റൈഫൻഡ് എന്നിവയിലേതെങ്കിലും ഒന്നിനു മാത്രമേ അപേക്ഷിക്കുവാൻ സാധിക്കൂ. മൂന്നാമത്തെ അറിയിപ്പ് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പാണ്. നമ്മുടെ സംസ്ഥാനത്ത് 1600 രൂപ വീതം വിതരണം ചെയ്യുന്ന സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകളിൽ ഇപ്രാവശ്യം മുൻഗണന നൽകുന്നത് കുടിശ്ശിക വന്നിട്ടുള്ള ക്ഷേമ പെൻഷന്റെ വിതരണത്തിനായിരിക്കുമെന്ന് സർക്കാർ ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. ധനകാര്യ വകുപ്പ് മന്ത്രി KN ബാലഗോപാലാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. 3 മാസത്തെ കുടിശ്ശികയായ 4800 രൂപയോളമാണ് ഇത്തരത്തിൽ കുടിശ്ശികയുള്ളത്. ഈ തുക വിതരണത്തിന് മുൻഗണന നൽകുന്ന രീതിയിലായിരിക്കും ഇപ്രാവശ്യത്തെ സംസ്ഥാന ബജറ്റ് എന്നാണ് ഏറ്റവും പുതിയ അറിയിപ്പ് വന്നിരിക്കുന്നത്. പെൻഷൻ ആനുകൂല്യം വർദ്ധിപ്പിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉചിത സമയത്ത് തീരുമാനിക്കുമെന്നും സർക്കാരിന്റെ ഭാഗത്തു നിന്നും അറിയിപ്പ് വന്നിട്ടുണ്ട്. എന്നിരുന്നാലും കുടിശ്ശിക മുഴുവനും വിതരണം ചെയ്തു തീർക്കുന്നതിലൂടെ ഗുണഭോക്താക്കൾക്ക് ഇത് ആശ്വാസകരമായിരിക്കും. നാലാമത്തെ അറിയിപ്പ്, ജനുവരി മാസത്തെ ration വിതരണം അവസാനിച്ചിരിക്കുകയാണ്. ഇന്നലെ വരെയായിരുന്നു റേഷൻ കടകളിലൂടെ ജനുവരി മാസത്തെ ration വിതരണം നടന്നത്. ഇന്ന് റേഷൻ കടകൾക്ക് അവധിയാണ്. നാളെ മുതൽ, അതായത് ഫെബ്രുവരി 7-ാം തീയതി മുതലാണ് ഫെബ്രുവരി മാസത്തെ ration വിതരണം സംസ്ഥാനത്ത് ആരംഭിക്കുന്നത്. AAY മഞ്ഞ കാർഡിന് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും സൗജന്യമായും 2 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലും 1 കിലോ പഞ്ചസാര 27 രൂപയ്ക്കും ലഭിക്കും.
കുറച്ചു മാസങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷമാണ് മഞ്ഞ കാർഡിന് വീണ്ടും പഞ്ചസാര കിട്ടുന്നത്. PHH pink കാർഡിലെ ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും 3 കിലോ കുറച്ച് അതിനു പകരം 3 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിൽ ലഭിക്കും. നീല കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോ അരി വീതം കിലോയ്ക്ക് 4 രൂപ നിരക്കിൽ ലഭിക്കും. കൂടാതെ അധിക വിഹിതമായി 3 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിലും ലഭിക്കും. വെള്ള കാർഡിന് 6 കിലോ അരിയാണ് കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കുന്നത്. NBI brown കാർഡിന് 2 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കും. ഇങ്ങനെയാണ് ഫെബ്രുവരി മാസത്തെ ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന ration വിഹിതങ്ങളുടെ വിതരണം ക്രമീകരിച്ചിരിക്കുന്നത്. ഫെബ്രുവരി മാസത്തെ റേഷൻ നാളെ മുതൽ നിങ്ങൾക്ക് റേഷൻ കടകളിൽ നിന്നും വാങ്ങാവുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ചില ഇൻഫർമേഷൻസ് ആണ് Carol Days Media നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. ഇനിയും ഇതുപോലുള്ള ഇൻഫർമേഷൻസ് ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു വീഡിയോയുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.